ഈ ചെറുപ്പത്തിലും എത്രയോ മക്കളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം ശകാരിച്ചവർ, അടിച്ചവർ, എടങ്ങാറായി എന്ന് പറഞ്ഞവർ, നമ്മളെ വലുതായപ്പോ എത്ര മക്കളാണ് നമ്മൾ അത്രയും കാലം ആ പ്രശംസിച്ച മക്കളെക്കാളും നല്ലോരായത്, നമ്മക്ക് വേണ്ടി മയ്യത്തിസ്കരിക്കാൻ വേണ്ടി വന്നത്, വയസ്സായ വാപ്പാനിമാരി നോക്കിയത്, ഇവനൊക്കെ എവിടുത്തോനാണെന്ന് ചോദിച്ചവൻ അവസാനം അവരെ ഉണ്ടായിരുന്നുള്ളൂ, അവളെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുത്തുവാക്ക് പറഞ്ഞവരും നമ്മൾ ആക്ഷേപിച്ചവരും നമ്മൾ ശപിച്ചവരും ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞവരും അവസാനം ഒറ്റക്ക് കഴിയുന്ന നമ്മളെ ആരാരും ഇല്ലാത്ത സമയത്ത് താങ്ങുവാനും പിടിക്കുവാനും പ്രാർത്ഥിക്കാനും കൊണ്ടുപോവാനും അവരുണ്ടായിട്ടുണ്ടാവുള്ളൂ. സോ ഇതൊക്കെ മാറി വരും, ഇതൊക്കെ മാറി വരും. അപ്പൊ നമ്മൾ ഉപദേശിക്കുക. ആ കൂട്ടത്തിൽ ഒരിക്കലും മക്കളെയോ സമ്പത്തിനെയോ ശാപപ്രാർത്ഥന നടത്തരുത്. ഒന്ന്, നമ്മക്ക് നരകം കിട്ടും ശാപപ്രാർത്ഥന കൂടിയാൽ. രണ്ട്, നമ്മുടെ പ്രാർത്ഥന ഫലിച്ചാൽ സ്വന്തം കുട്ടി നരകിക്കണ കണ്ണിന്റെ മുന്നിൽ കാണേണ്ടി വരും.